ഹായ് മക്കളെ, സുഖമെന്ന് കരുതുന്നു. ഇതിപ്പോൾ പുതിയ ഇറങ്ങിയ അടുപ്പാണ്. പുതിയ ഇറങ്ങിയത് ഉൾഭാഗത്ത് കാസ്റ്റനും പുറം ഭാഗത്ത് സ്റ്റീലുമുള്ള ഇതിൻ്റെ ടു എം എം ആണ് സ്റ്റീല്, വൺ എം എം അല്ല, ടു എം എം ആണ്. ഇത് കുഴപ്പമില്ല, വെച്ചോത്തോളം കുഴപ്പമില്ല. അപ്പോൾ പഴയ അടുപ്പുണ്ട്, ആ അടുപ്പ് കേടുവന്നിട്ട് ആ അടുപ്പ് മാറ്റിയിട്ട് ഈ അടുപ്പ് വെക്കാനാണ് പ്ലാന്. അപ്പോൾ നമ്മൾ ആ പഴയ അടുപ്പ് നമ്മൾ കാണിച്ചു തരാം. പഴയ അടുപ്പ് എന്തായിക്കണെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. നമ്മളുള്ളത് കൊടിഞ്ഞിയിലാണ്, കൊടിഞ്ഞി കൊടിഞ്ഞിയിലാണ്. കണ്ടോളി, കുഴപ്പമില്ല, സൂപ്പറാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ അടുപ്പ് പൊളിച്ചു, പൊളിച്ച് മാറ്റിയ സംസു ആ അടുപ്പൊക്കെ നമ്മളെത്തിയപ്പോൾ തന്നെ സംസു അടുപ്പൊക്കെ അടിച്ച് പൊളിച്ച് മാറ്റി വെച്ചിരിക്കണ്. നമ്മളെ കൊടിഞ്ഞിയാണ്, കൊടിഞ്ഞിയിൽ ആണ് നമ്മളിപ്പോൾ ഇന്ന് പണി. പഴയ അടുപ്പോടെ ഉണ്ടായിരുന്നു, അത് പൊളിച്ച് മാറ്റിയതാണ്.
പഴയത് ചെയ്യുന്നില്ല.
ഇതാണ് പഴയ അടുപ്പ്. അതാ സംസു കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് പഴയ അടുപ്പ്. ഇനി സംസു എന്താ പറയണത് നോക്കുക. ആടാ പൊളിഞ്ഞ സ്ഥലം അതാണെന്ന്, അത് പോരാ, അകത്താണ് ഉഷാറ് എന്ന് കണ്ടില്ലേ? അതാണ് സാധനം. ഇത് ആലുവ മലബാറാണ് തോന്നുന്നുണ്ട്, കണ്ടിട്ടൊക്കെ തോന്നുന്നുണ്ട് മലബാറാണ് ആലുവ. ഉള്ളിൽ കാസ്റ്റനല്ല, ഉള്ളിൽ നിറവാണ്, കോൺക്രീറ്റിൻ്റെ നിറവാണ്. അപ്പോൾ അത് നമ്മൾ അടി പൊളിച്ച് മാറ്റി എന്ത് ചെയ്യാണ്, പുതിയത് വെക്കുകയാണ്. അപ്പോൾ മക്കളെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കണ്ട് അടിച്ച് അമർത്തി കളി. അപ്പോൾ അടുപ്പുമായിട്ട് അടുപ്പൊക്കെ വേണമെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുക, നമ്പർ നമ്മൾ കൊടുക്കുക. അതാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ അടുപ്പ്, കണ്ടില്ലേ? നമ്മൾ ഉണ്ടാക്കിയ അടുപ്പ് ഇതാണ്. ഇപ്പോൾ ആ പറഞ്ഞ അടുപ്പ്. അങ്ങനെയുണ്ട്. അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ തിരുത്തണമെങ്കിൽ നമ്മൾ തിരുത്തും ചെയ്യും. ഇതാണ് സംഭവം. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ അടുപ്പിൻ്റെ പൂർണ്ണ ഭാഗം ഇതാണ്. ഒരു ടൈലാണ് നമ്മൾ അളവിടുക. കാരണം ഒരു ടൈല് പൊട്ടുകയാണെങ്കിൽ ആ ടൈൽസ് എന്ത് ചെയ്യുക, മൂടിക്ക് പകരം നമ്മൾ കൊടുന്ന് വെക്കുകയും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.